എല്ലാ ആനപ്രേമി സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഗജവീരൻ ആനക്കേരളത്തിൻ്റെ സ്വന്തം പേരൂർ ശിവൻ. കന്നഡ വനാന്തരങ്ങൾ കേരളക്കരയ്ക്ക് നൽകിയ മാതംഗമാണിക്യമാണ് ഇവൻ. പേരൂർ ശ്രീ വനദുർഗ ഭഗവതിയുടെ മാനസപുത്രനും ഇവൻ തന്നെ. 1996-ൽ തൻ്റെ രണ്ടാം വയസ്സിൽ kollam ജില്ലയിലെ പേരൂർ കരുനെല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നടയിരുത്തിയതാണ് ഇവനെ. ബാല്യത്തിൻ്റെയും കൗമാരത്തിൻ്റെയും കളിയരങ്ങ് മാറി ഇന്നിപ്പോൾ യൗവനത്തിൻ്റെ 30-ലെത്തി നിൽക്കുന്ന ഇവൻ ആനക്കേരളത്തിൻ്റെ നാളെയുടെ ഉദിച്ചു നിൽക്കുന്ന മാതംഗ സൂര്യനാണ്. ഏതൊരു നാടനാനയോടും കിടപിടിക്കുന്ന അഴകിന് ഉടമയാണ് ഇവൻ. ആരെയും ആകർഷിക്കുന്ന രൗദ്രഭാവത്തോടു കൂടിയ ഭംഗിയാർന്ന പെരുമുഖവും വീശിയടിക്കുന്ന ചെവികളും നല്ല മദഗിരിയും ഉയർന്ന വായുകുംഭവും ഉയർന്ന തലക്കുന്നിയും തെറ്റില്ലാത്ത ഇടനീളവും ഉറച്ച നടയമരങ്ങളും നീണ്ടു നിവർന്ന പീലിവാലും എടുത്തു പറയേണ്ട ലക്ഷണങ്ങൾ തന്നെയാണ്. ഒപ്പം കരിവേട്ടിക്കറുപ്പൊത്ത കരിവീര ചന്തവുമാണ് ഇവൻ. ആകെയുള്ളൊരു ന്യൂനത ചെറുപ്രായത്തിൽ കൊമ്പിന് പറ്റിയ ഒതുക്കം മാത്രം. ഇന്ന് തൃശ്ശൂർ പൂരം അടക്കമുള്ള കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ക്ഷേത്ര ഉത്സവങ്ങളിലും എഴുന്നള്ളിപ്പുകളിലും മത്സരപൂരങ്ങളിലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത മതവൃന്ദനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇവൻ. തനിക്ക് താൻ പോരുന്നവൻ എന്ന് പലകുറി കാണിച്ചു തന്ന നിലവെന്ന വജ്രായുധവും രാഗിമിനുക്കി നടവെച്ച് അടിവെച്ച് കയറി വന്നവനാണ് ഇവൻ. ഇന്നിൻ്റെ നല്ല നാൾ വഴികൾ നാളെയുടെ വാഗ്ദാനമായി മാറിയിരിക്കുന്നു ഇവന് മുന്നിൽ. ഇനിയും മുന്നോട്ടുള്ള യാത്രകളിൽ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.